ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിൻ്റെ മറ്റൊരു മനോഹരമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് മൂന്നാം ക്ലാസ്സിലെ ശ്രീ രാമകൃഷ്ണൻ കുമരനല്ലൂർ രചിച്ച കാക്കിരി പൂക്കിരി എന്ന കൊച്ചു കവിതയുടെ ആസ്വാദനമാണ്. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത് കാക്കിരി പൂക്കിരി മാങ്ങകൾ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു. പഴുത്തു തൂങ്ങുന്ന മാങ്ങകളുള്ള ആ തേന്മാവിനെ പറ്റി പരിചയപ്പെടുത്തിക്കൊണ്ടാണ് കാക്കിരി പൂക്കിരി എന്ന കവിത നമ്മളിലേക്ക് കടന്നു വരുന്നത്. തേന്മാവിൻ്റെ സുഗന്ധം, മാങ്ങകളുടെ ആ ഒരു സൗരഭ്യം, മാമ്പഴക്കാലത്തിൻ്റെ ആ ഒരു മനോഹാരിത, ഇതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് പകർന്നുകൊണ്ടാണ് കാക്കിരി പൂക്കിരി എന്ന കവിത മുന്നോട്ട് പോകുന്നത്. അങ്ങനെ തേന്മാങ്ങകൾ മാവിൽ പഴുത്തു തൂങ്ങുമ്പോൾ കാക്കിരി പൂക്കിരി പിള്ളേർ ആർത്ത് വിളിക്കുകയാണ്. പിള്ളേർക്ക് മാമ്പഴക്കാലം കാണുമ്പോൾ ആവേശമാണ്. അപ്പോൾ മാങ്ങകൾ പറിച്ച് തിന്നാനുള്ള മാങ്ങകൾ, ആ മാങ്ങകൾ തേന്മാങ്ങകൾ പറിച്ച് കഴിക്കാനുള്ള ആഗ്രഹം അവർക്കുണ്ടാവുന്നു. അവരങ്ങനെ ആർത്ത് വിളിക്കുകയാണ്. മാമ്പഴക്കാലം കണ്ട്, മാങ്ങകളെ കണ്ട് കുട്ടികൾ അവിടെ എത്തി ആ ആർപ്പ് വിളിക്കുന്ന ആ ഒരു രംഗം, ആർത്ത് വിളിക്കുന്ന ആ ഒരു രംഗമാണ് നമ്മുടെ മനസ്സിലേക്ക് കവി മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ മാമ്പഴക്കാലത്തിൻ്റെ ആ ഒരു മനോഹാരിത, ആ ഒരു നൊസ്റ്റാൾജിയ, അതെല്ലാം നമ്മളിലേക്ക് പകർന്നുകൊണ്ട് ആ മാങ്ങകൾ അങ്ങനെ പഴുത്ത് തൂങ്ങുകയാണ്. ഇനി കാറ്റ് അങ്ങോട്ട് എത്തുകയാണ്. അങ്ങനെ കാറ്റ് കാക്കിരി പൂക്കിരിയായിട്ട് വന്നിട്ട് കാറ്റ് മെല്ലെ മാങ്ങകളുടെ കൊമ്പ് കുലുക്കുന്നു. അങ്ങനെ കൊമ്പ് കുലുക്കുമ്പോൾ നാലഞ്ചെണ്ണം താഴേക്ക് വീണു. നാലഞ്ച് മാങ്ങകൾ കാറ്റ് വന്ന് കൊമ്പ് കുലുക്കിയപ്പോൾ താഴേക്ക് വീണു. അപ്പോൾ മാമ്പഴക്കാലത്തിൽ മാങ്ങകൾ നിറഞ്ഞു തൂങ്ങുന്ന മാവും ആ മാവിനെ തഴുകി തലോടിയെത്തുന്ന പൂങ്കാറ്റും ആ കാറ്റ് മെല്ലെ ഒന്ന് തഴുകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു രസകരമായ ചെറിയ ശബ്ദങ്ങളുമെല്ലാം നമ്മുടെ മനസ്സിലേക്ക് തന്നുകൊണ്ടാണ് കവിതയുടെ വരികൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ കാറ്റ് കൊമ്പ് കുലുക്കുകയാണ്, പതിയെ തലോടുകയല്ല, കാറ്റ് വന്ന് കൊമ്പ് കുലുക്കുകയാണ്. അങ്ങനെ കാറ്റിൻ്റെ ശക്തി കൊണ്ട് കുറച്ച് മാങ്ങകൾ താഴേക്ക് വീണു. അങ്ങനെ ആ മാങ്ങകൾ പിള്ളേരെടുത്ത് കഴിക്കുകയാണ്. അങ്ങനെ പിള്ളേർക്ക് മാങ്ങകൾ കിട്ടുന്നു. ആ മാങ്ങകൾ കഴിക്കുമ്പോൾ തേൻ തുള്ളികളാണ് നാവിന് ലഭിക്കുന്നത്. അങ്ങനെ തേൻ മാങ്ങകളാണ് നാവിന് സമ്മാനമായി ലഭിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കവിത അവസാനിക്കുന്നത്. മാമ്പഴക്കാലത്തിൽ മാങ്ങകൾ പഴുത്തു തൂങ്ങുന്ന അവസ്ഥയിൽ അവിടേക്ക് എത്തുന്ന കുട്ടികൾ ഒരു അവധിക്കാലത്തിൻ്റെ പ്രതീതി നമ്മളിലേക്ക് സമ്മാനിക്കുമ്പോൾ നമ്മുടെ കഴിഞ്ഞുപോയ അവധിക്കാലങ്ങളും കുട്ടികളുടെ അവധിക്കാലങ്ങളും എല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും വിധം രസകരമായ രീതിയിലുള്ള ഈ ചെറിയ കവിത ചുരുങ്ങിയ വരികളിൽ നമ്മളിലേക്ക് എത്തിക്കുന്നത് ഒരുപാട് ഒരുപാട് ഗൃഹാതുരത്വത്തിൻ്റെ സ്മരണകളാണ്. പണ്ട് നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്ന ഓർമ്മകളാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. കുട്ടികൾക്കും അതേപോലെ ഇത് വായിക്കുമ്പോൾ അവരുടെ വീടിനടുത്തുള്ള അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരുടെ വീടിനടുത്തുള്ള അവരുടെ വീടിൻ്റെ അടുത്ത് അവർ കണ്ടിട്ടുള്ള മാമ്പഴക്കാലം, മാങ്ങകൾ, മാവ്, അവർ മാങ്ങകൾ അവർക്ക് പെറുക്കിയെടുത്ത് അവർ കഴിച്ചിട്ടുള്ളത്. ഇതൊക്കെ കുട്ടികളുടെ മനസ്സിലേക്ക് നല്ലൊരു നനുത്ത ഓർമ്മയായിട്ട് വരുമ്പോൾ അതാണ് ഈ കവിതയുടെ കാക്കിരി പൂക്കിരി എന്ന് പറയുന്ന ഈ കവിതയുടെ വിജയം എന്ന് പറയുന്നത്. ഇങ്ങനെയൊരു ലളിതമായ ചില വരികളാൽ നമ്മുടെ മനസ്സിനെ കുളിർപ്പിക്കാനും കുട്ടികൾക്ക് അവരുടെ മാമ്പഴക്കാലത്തെ അവരുടെ മാമ്പഴവുമായി ബന്ധപ്പെട്ടുള്ള സ്മരണകളെ ഓർമ്മകളെ പുതുക്കാനും സാധിക്കുന്ന തരത്തിൽ ലളിതമായി എഴുതിയ ഈ കവിത ഏതൊരു കൊച്ചുകുട്ടിക്കും വായിച്ച് രസിക്കാവുന്നതും ആനന്ദിക്കാവുന്നതുമാണ്. അങ്ങനെ കുട്ടികൾ മാങ്ങ പറിച്ച് കഴിക്കുന്നതിൻ്റെ ആ ഒരു രസകരമായ ആ അവസ്ഥ തന്നെയാണ് ഈ കവിതയുടെ വിഷയം. മറ്റൊരു വലിയ വിഷയവും വലിയ വലിയ ആശയങ്ങളും കൊണ്ട് നമ്മളെ വീർപ്പ് മുട്ടിക്കുകയല്ല ഈ കവിത ചെയ്യുന്നത്. മറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള നിരാശയിലൂടെയോ വിഷമത്തിലൂടെയോ കടന്നു പോകുന്ന അവസ്ഥകളിൽ പോലും നമ്മളെ ഒന്ന് പുഞ്ചിരിപ്പിക്കാനും ഒന്ന് സന്തോഷിപ്പിക്കാനും കഴിയുന്ന രീതിയിലുള്ള അത്രയും സുന്ദരമായിട്ടുള്ള വരികളാണ് കവിതയുടെ തുടക്കം മുതൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ എല്ലാവർക്കും വായിച്ച് രസിക്കാവുന്ന ഈ ചെറു കവിതയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നുബിനി വീണ്ടും വരും. Thank you.